ഓ ഗൈസ്, ഈ ക്യാറ്റ്, അയ്യോ എന്നെ കടിക്കല്ലേ. Sorry sorry sorry, I am sorry. You go, you go, bye. Hello guys, welcome to my YouTube channel. So ഇന്ന് Saturday ആണ്, സെക്കൻഡ് സാറ്റർഡേ ആണ്.
ഗൈസ്, ഇത് ഞാൻ ഒരു സ്ഥലത്തുനിന്ന് അടിച്ചു മാറ്റി കൊണ്ടുവന്ന ചെടിയാണ് ഗൈസ്, ജമന്തി, ഓറഞ്ച് കളർ. ഇത് ഇവിടെ തന്നെ ഉണ്ടായിരുന്നതാണ്, അമ്മ നട്ടിട്ടുള്ളത്. ഇത് ഞാൻ നട്ടതാണ്. സോ ഇപ്പോൾ നമ്മുടെ ഇവിടുത്തെ മതിൽ മഴ വന്നപ്പോൾ ഇടിഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ മതിൽ പുതുതായിട്ട് കെട്ടിയ സമയത്ത് കണ്ടോ, ഇപ്പം കെട്ടിയിട്ടേ ഉള്ളൂ, ഫുൾ ഇടിഞ്ഞു വീണ് കിടക്കുമായിരുന്നു. അപ്പോൾ കെട്ടിയ സമയത്ത് ചെടികളെല്ലാം എടുത്ത് ഇവിടെ വെച്ചേക്കുവാണ്. ഇനി വേറെയും കുറേ ഇഷ്ടംപോലെ ചെടികളുണ്ട്, റോസൊക്കെ ഉണ്ട്. ഗൈസ്, എൻ്റെ വീട്ടിൽ ചുക്കാപ്പി എല്ലാ ദിവസവും യൂഷ്വലായിട്ട് രാവിലെ ഉണ്ടാക്കുന്നതാണ്. എല്ലാ ദിവസവും രാവിലെ കട്ടൻ ചായ എന്നൊക്കെ പറയൂലേ, അതിന് പകരം ഇവിടെ ചുക്ക് കാപ്പിയാണ് ഉണ്ടാക്കാറുള്ളത്. അത് കുടിച്ച് കുടിച്ച് ശീലമായി, അത്രേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ഗൈസ്, ഈ ചുക്ക് കാപ്പി വന്നിട്ട്
എവിടെ കാണുന്നില്ല. ആ ചുക്ക് കാപ്പി വന്നിട്ട് ചുക്ക് കാപ്പിക്കകത്ത് മധുരമുണ്ട്, കുരുമുളക് മീൻസ് എരിവുണ്ട്, എല്ലാം കൂടി നല്ല രസമുണ്ട്. സോ ചുക്ക് കാപ്പി.
ഗൈസ്, നിങ്ങളുടെ അവിടെ ആരെങ്കിലുമൊക്കെ ഉണ്ടോ ഇതുപോലെ എവിടെയെങ്കിലും പൂക്കളൊക്കെ നിൽക്കുന്ന കണ്ടാൽ അതിനടിച്ച് മാറ്റിക്കൊണ്ടുവരുന്നേ? ഉണ്ടെങ്കിൽ കമൻറ്റ്. ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഫുൾ
മതിൽ ഇടിഞ്ഞു വീണു മഴയത്ത്. അപ്പോൾ ഇടിഞ്ഞു വീണിട്ട് പുതിയ മതിൽ കെട്ടിയപ്പോൾ ചെടികളെല്ലാം മാറ്റി, എൻ്റെ ചെടികളൊക്കെ പോയായിരുന്നു. അപ്പോൾ അതെല്ലാം എനിക്ക് വീണ്ടും പുതിയ ചെടികളൊക്കെ സെറ്റ് ചെയ്ത് വെക്കണമെന്നുണ്ട്. അപ്പോൾ കുറച്ച് ഏരിയ ഇവിടെ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു പ്ലാൻ ഉണ്ട് ഗൈസ്. ഇത് ഒരു ചുമ്മാ ഒരു വീഡിയോ ആയിരിക്കും,
ചുമ്മാ കണ്ടോ നിങ്ങൾ, ഒന്നും ഉണ്ടാവൂല. ഗൈസ്, ഇത് ഈ ചെടിയുടെ വിത്താണ്. ഇത് നമ്മൾ പറിച്ചു വെച്ചാൽ നെക്സ്റ്റ് ടൈം നമുക്ക് യൂസ് ചെയ്യാം. ഇതിനെ ഇട്ടിട്ട് പുതിയ ചെടിയാക്കാം. നോക്ക് ഗൈസ്, ശോകം, കറണ്ട് ഇല്ല ഗൈസ്.
അല്ലേലും എവിടെ പരിപാടി അവതരിപ്പിച്ചാലും എന്നുള്ള ഡയലോഗ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? രാവിലെ തന്നെ ഇവിടെ കറണ്ടില്ല.
What to do? രാവിലെ തന്നെ ഞാൻ കടയിലോട്ട് പോവാണ്. ഒരു പ്രധാനപ്പെട്ട സാധനം വാങ്ങിക്കാനുണ്ട് ഗൈസ്, വെരി വെരി ഇമ്പോർട്ടൻറ്റ്.
എന്താ, എന്ത് പറ്റി? What happened? Oh guys, ഈ ക്യാറ്റ്, അയ്യോ എന്നെ കടിക്കല്ലേ. Sorry sorry sorry, I am sorry. You go, you go, bye.
I know you're scared, you wanna hide away sometimes. I know you hurt from everyone telling you lies. I bet you just wanna
നമ്മൾ കടയിൽ വാങ്ങാൻ പോയ സാധനം കിട്ടി.
I know you hurt. I know you let it out, let it out, just feel it. Let it out, cry it out.
എടാ രാവിലെ എന്താ കല്ല സീന തന്നെയല്ലേ കൃഷി. എല്ലാരും കൃഷിക്കാർ. എടാ റിസൾട്ട് എന്നാടാ? എത്ര? ശേ 4 പ്ലസ് 3 എ. ബാക്കി ബാക്കി ശേ. ട്രീറ്റ് ഇല്ലേ? ട്രീറ്റ് ഇല്ലേ? കിട്ടിയില്ല. കറണ്ടാ? ഇല്ല. അവിടെ ഉണ്ടോ? എല്ലായിടത്തും പോയി. ഗൈസ്, നമ്മളിപ്പോൾ ഈ തെങ്ങിനെ നമ്മുടെ വിളയിലോട്ട് നടാൻ പോവാണ്. മതിൽ ഇടിഞ്ഞു വീണ സമയത്ത് എടുത്ത് മാറ്റി വെച്ചതാണ്. അപ്പോൾ ഇതിനെ നമ്മളിപ്പോൾ നമ്മുടെ വിളയിൽ കൊണ്ടുപോയി നടും.
ഇതാണ് നമ്മുടെ തെങ്ങ്.
തെങ്ങ്.
തെങ്ങുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വിള. സോ വിളയിൽ അപ്പനുണ്ട്.
പപ്പയാണ് നടുന്നത്, ഞാൻ കൊണ്ടുകൊടുക്കൽ മാത്രമേ ഉള്ളൂ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത് സെറ്റ് ചെയ്ത് വണ്ടിയിൽ വെച്ചു. ഇനി അത് അവിടെ കൊണ്ടു കൊടുക്കണം. ഓൾറെഡി അപ്പൊ ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരുന്നു, ചാക്കിലൊക്കെ ആക്കി വെച്ചിരുന്നു. ഇനി കൊണ്ടു കൊടുത്താൽ മതി. ഗൈസ്, ഡെസ്റ്റിനേഷൻ എത്തി. കുറച്ച് ദൂരേ ഉള്ളൂ നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മുടെ വിളയിലോട്ട്. സോ സംഭവം ഇവിടെ എത്തിയിട്ടുണ്ട് എങ്ങനെയൊക്കെയോ. അയ്യോ ഗൈസ്, ഈ ബാക്കിൽ കാണുന്നതാണ് നമ്മുടെ വിള. ഇത്.
അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലോട്ട്. ഇവിടെ കൃഷി ഇട്ടേക്കുവാണ് ഗൈസ്. ഇപ്പോൾ ഉള്ളത് കപ്പയും പിന്നെ വാഴയൊക്കെ ഉണ്ട് ഇടയ്ക്ക്. അങ്ങനത്തെ കൃഷികളൊക്കെയാണ് ഇവിടെ ഉള്ളത് ഗൈസ്. ഇതാണ് നമ്മുടെ പ്ലോട്ട്. പിന്നെ ഇവിടുത്തെ വ്യൂ നല്ല രസമാണ് ഗൈസ്. അടിപൊളി വ്യൂ ആണ്. ഫ്രണ്ടിൽ വന്നിട്ട് റോഡാണ്, ബാക്കിലത്തെ ഈ വ്യൂ സൂപ്പറാണ്, ഒരു രക്ഷയില്ല. സോ ഞാൻ അവിടെ പോയി കുറച്ചു നേരം, നല്ല വെയിലാണ്, പൊളിഞ്ഞ വെയിലാണ് ഗൈസ്. കുറച്ചു നേരം അവിടെ നിന്നു. കുറച്ച് പണിയുണ്ടായിരുന്നുള്ളൂ, ഒരു തെങ്ങിന്റെ ഇത് വെക്കാൻ.
ഗൈസ്, അങ്ങനെ വിളയിലെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഞാനിപ്പോൾ അപ്പൻ്റെ കൂടെ പുറത്തേക്ക് പോവാണ് ഗൈസ്, ഒരാവശ്യത്തിന്. സോ ഇതാണ് എൻ്റെ OOTD കാണിച്ചു തരാം. ഹെയോ ഹെയോ.
സോ നമ്മൾ ഹോസ്പിറ്റലിൽ വന്നേക്കാണ് ഗൈസ്. അമ്മാമ്മ ഹോസ്പിറ്റലിലാണ്. അപ്പം അമ്മാമ്മയെ കാണാൻ വന്നതാണ്. അങ്ങനെ അവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇറങ്ങി ഗൈസ്. ഇപ്പം നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ കയറിയേക്കാണ് സാധനങ്ങൾ മേടിക്കാൻ. ഞാൻ വെറുതെ നടക്കുന്നേ ഉള്ളൂ, അപ്പനാണെല്ലാം മേടിക്കുന്നത്. ഗൈസ്, എനിക്കൊന്നും വാങ്ങാനില്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ തേരാപ്പാര നടക്കുമായിരുന്നു ഗൈസ്. എല്ലായിടും നോക്കിക്കൊണ്ട് വെറുതെ നടന്നു. മാഗിയൊക്കെ കണ്ടു. പിന്നെ ഒരു പാക്കറ്റ് മാഗി ഞാൻ എടുത്ത് വെച്ചു. പിന്നെ അരി മേടിച്ചു ഗൈസ്. അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. മാങ്ങ അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ മേടിച്ചു. നോക്കിയപ്പോൾ മുട്ടായിയൊക്കെ കണ്ടു ഗൈസ്. പിന്നെ ഞാൻ അവിടെ നിന്ന് ഒരു പാക്കറ്റ് യോഗട്ട് എടുത്തു. പീച്ച് യോഗട്ട് എനിക്ക് നല്ല ഇഷ്ടമാണ്. സോ പീച്ച് യോഗട്ട് എടുത്തു ഗൈസ്.
ഗൈസ്, വീണ്ടും പരിപാടി അവതരിപ്പിച്ചപ്പോൾ നമ്മൾ പെട്ട് ഗൈസ്. ഇവിടെ കാർഡ് എടുക്കൂല എന്ന് പറഞ്ഞ് അപ്പൻ കാർഡാണ് കൊടുത്തത്. അപ്പം ഇവിടെ കാർഡ് എടുക്കത്തില്ല. സോ അപ്പൻ ATM നിന്ന് പൈസ എടുക്കാൻ വേണ്ടി അപ്പുറത്തെ ATM പോയി. ഞാനിവിടെ പോസ്റ്റായി ഗൈസ്.
ഗൈസ്, അങ്ങനെ അവസാനം പൈസ കിട്ടി. പൈസ കൊണ്ടുവന്ന് കൊടുത്തു. എല്ലാം സെറ്റായി. നമ്മൾ മേടിച്ച സാധനങ്ങളൊക്കെ വീട്ടിൽ പോയി ഗൈസ്. ഇത്രേ ഉള്ളൂ കുഞ്ഞു വീഡിയോ.
ചത്ത് ഗൈസ്, ചത്ത് ചത്ത്.